ഹായ്, Aarav Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും Pavakka Achar ഉണ്ടാക്കാം. അപ്പം 4 ചെറിയ പാവയ്ക്കകളാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിയിലെടുത്തിട്ടില്ല, ഒരുപാട് കട്ടി കുറച്ചെടുത്തിട്ടില്ല കേട്ടോ. ഇതേ വലുപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് 1 ടേബിൾ സ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതിനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിയുമ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളയാം കേട്ടോ. അപ്പോൾ ഒരുപാട് കയ്പ്പൊക്കെ ഉള്ളത് പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു പിടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. 2 നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളികളെടുത്തിട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ട്. പുളി പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ശർക്കര എടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും പാവയ്ക്ക എടുക്കാറായിട്ടുണ്ട്. ഇത്രയും വെള്ളം അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നന്നായിട്ട് അതിലെ വെള്ളം പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് മാറ്റിയെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ചീനച്ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ അച്ചാറൊക്കെ പെട്ടെന്ന് തീർന്നു പോകും, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എണ്ണ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് ഇത്തിരിച്ച് ഇത്തിരിച്ച പാവയ്ക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്ത പോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് നിറം മാറി വന്നാൽ മതി, ഒരുപാട് കരിഞ്ഞ പോലെ എടുക്കണ്ട. ചെറുതായിട്ട് ഒരു നിറവ്യത്യാസം വരുമ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഒരു കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു കളറാകുമ്പോൾ നമുക്ക് മാറ്റിയെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേറെ എണ്ണയൊന്നും ചേർക്കണില്ല. ഇതിനകത്ത് ഈ എണ്ണയിൽ തന്നെയാണ് വറുത്തെടുക്കണത്. ഇത്തിരിച്ച് ഇത്തിരിച്ചായിട്ട് വറുത്ത് കോരി എടുക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് 3-4-5 തവണ നമുക്കിതുപോലെ വറുത്തെടുക്കാം. ഇതുപോലെ ഫുള്ളും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ചട്ടീനകത്ത് തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയേ ഉള്ളൂ, ഇത്തിരി കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് കടുക് എടുക്കാവുന്നതാണ്. കടുക് പൊട്ടിച്ചതിന് ശേഷം അതിനകത്തേക്ക് ചതച്ചിട്ടുള്ള വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുള്ള മുളകും വേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. മുളക് പൊടി ചേർക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യേണ്ട ചെയ്തത്. നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും പുളിവെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ കുറച്ചൊഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ചൊറുക്ക് കുറച്ചൊഴിച്ചാൽ മതി ഇങ്ങനെ ചെയ്യണോണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ചൊറുക്ക് വേണമെങ്കിൽ ഇത് കുറച്ചിട്ട് കുറച്ച് കൂടുതൽ ചൊറുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ആയാലും മതി. ഇത്തിരി കൂടി മധുരം മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇത്രയും ചേർത്ത് കൊടുക്കുമ്പോൾ പാവയ്ക്ക് ഒട്ടും കയ്പറിയില്ല കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പുളിവെള്ളം കുറച്ചാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണോ അതിൽ കൂടുതലോ എടുക്കാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പാവയ്ക്ക അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിനകത്ത് വെച്ചിരിക്കുകയാണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലോട്ട് മാറ്റാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും ഒട്ടും കയ്പില്ലാതെ നമുക്ക് പാവയ്ക്ക അച്ചാർ ഉണ്ടാക്കാവുന്നുള്ളൂ. ഉണ്ടാക്കിയതിന് ശേഷം 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ് കൂടുതൽ. ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.